റഷ്യക്ക് പിന്നാലെ ജപ്പാനിലും ജനനനിരക്ക് വർദ്ധിപ്പിക്കാൻ തിരക്കിട്ട ചർച്ചകളെന്ന് റിപ്പോർട്ടുകൾ. റഷ്യയിൽ കടുത്ത നീക്കങ്ങളാണ് നടക്കുന്നത്. ജനനനിരക്ക് കുറയുന്നത് തടയാൻ പുടിൻ ഭരണകൂടം വിവിധ തന്ത്രങ്ങളാണ് മെനയുന്നത്. ദമ്പതികൾ തമ്മിലുള്ള അടുപ്പം വർദ്ധിപ്പിക്കുന്നതിന് രാത്രി 10 മുതൽ പുലർച്ചെ 2 മണിവരെ രാജ്യത്ത് ഇന്റർനെറ്റ് ഓഫ് ചെയ്യാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ ജപ്പാനിലെ ജനനനിരക്ക് വർദ്ധിപ്പിക്കാൻ 30 വയസ്സ് തികയുമ്പോൾ സ്ത്രീകളുടെ ഗർഭപാത്രം നീക്കം ചെയ്യണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് ഒരു നേതാവ്. പാർലമെന്റ് അംഗം നവോക്കി ഹുതുകയാണ് വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. japan നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ള ചർച്ചയുടെ ഭാഗമായി രാജ്യത്തിന്റെ ജനനനിരക്ക് വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളെക്കുറിച്ച് സംസാരിക്കവെയാണ് ജപ്പാനീസ് കൺസർവേറ്റീവ് പാർട്ടി നേതാവായ നവോക്കി ഹുതുകയുടെ വിചിത്രമായ പരാമർശം നടന്നത്. 25 വയസ്സിന് ശേഷം സ്ത്രീകൾ വിവാഹിതരാകുന്നത് നിരോധിക്കണമെന്നും 30-ാം വയസ്സിൽ ഗർഭപാത്രം നീക്കം ചെയ്യണമെന്നാണ് മന്ത്രി മുന്നോട്ട് വെച്ച നിർദ്ദേശം. ഇതിലൂടെ നേരത്തെ തന്നെ വിവാഹം കഴിക്കാനും കുട്ടികളുണ്ടാകാനും ഇത് സഹായിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. 18 വയസ്സിന് ശേഷം സ്ത്രീകൾക്ക് സർവകാല വിദ്യാഭ്യാസം പരിമിതപ്പെടുത്തണമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഇദ്ദേഹം മുന്നോട്ട് വെച്ച സ്ത്രീവിരുദ്ധ ആശയത്തെ നിഷേധിച്ച് രാജ്യത്തുടനീളമുള്ള സ്ത്രീകൾ ഇയാളോട് ക്ഷമാപണം നടത്താൻ ആവശ്യമുന്നയിച്ചു. പിന്നാലെ സംഭവം വിവാദമായതോടെ തന്റെ പരാമർശത്തിൽ ക്ഷമാപണം നടത്തിയതായും വിവരങ്ങളുണ്ട്.